നമസ്കാരം. സംസ്ഥാനത്ത് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾ നാളെ ആരംഭിക്കും. 2076 സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് നാളെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നത്. ഇനിയും അഡ്മിഷൻ ലഭിക്കാനുള്ളവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റ് സമയത്ത് അഡ്മിഷൻ ലഭിക്കുന്നതാണെന്നും വളരെ വേഗം അത് പൂർത്തിയാക്കുമെന്നും മന്ത്രി v sivankutty അറിയിച്ചു. വിദ്യാർത്ഥികളെ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ രാവിലെ 9 മണിക്ക് സ്വീകരിക്കും. ഇത്രയും വേഗത്തിൽ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കാൻ കഴിഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. 2023-ൽ ജൂലൈ 5-നും 2022-ൽ ഓഗസ്റ്റ് 25-നുമാണ് ക്ലാസുകൾ തുടങ്ങിയിരുന്നത്. ഏകദേശം 3.25 ലക്ഷം വിദ്യാർത്ഥികൾ സ്ഥിരപ്രവേശനം നേടിയ ശേഷമാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. 10-ാം ക്ലാസ് വരെ എല്ലാ വിഷയങ്ങളും പൊതുവായി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറിയിൽ വിവിധ വിഷയ കോമ്പിനേഷനുകളായി തിരിഞ്ഞ് പഠിക്കുകയാണ് ചെയ്യുന്നത്. 46 വിഷയ കോമ്പിനേഷനുകളാണ് കേരളത്തിൽ നിലവിലുള്ളത് എന്ന് വ്യത്യസ്ത താൽപ്പര്യക്കാരെ പരിഗണിക്കുന്നതിന് ഉദാഹരണമാണ്. ഭാവി ജീവിതത്തിൽ വിവിധ മേഖലകളിലേക്ക് കടന്നുപോയി ജീവിത നേട്ടങ്ങൾ കൈവരിക്കാനുള്ള അടിത്തറയൊരുങ്ങുന്നത് ഹയർ സെക്കൻഡറിയിലാണ്. ആയതിനാൽ വളരെ ശ്രദ്ധാപൂർവം പഠനത്തെ സമീപിക്കേണ്ടതുണ്ട്. പൊതുവിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളിലൂടെ വളരെ മികച്ച ഭൗതിക സൗകര്യങ്ങൾ ഇന്ന് സ്കൂളുകളിൽ ലഭ്യമാണ്. അവ പ്രയോജനപ്പെടുത്തി മികച്ച വിദ്യാഭ്യാസം നേടുന്നതിന് എല്ലാ വിദ്യാർത്ഥികൾക്കും കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എല്ലാ ഹയർ സെക്കൻഡറി അധ്യാപകർക്കും അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ 4 ദിവസത്തെ അധ്യാപക പരിശീലനം നൽകിയിട്ടുണ്ട്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ അത് സഹായിക്കുന്നതാണ്. പ്ലസ് വൺ ക്ലാസുകളിൽ പഠിക്കാൻ ആരംഭിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെ മികച്ച അധ്യയന വർഷം ആശംസിക്കുന്നതായി മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ജൂൺ 25-ന് വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിലും നടപടി ആവശ്യമെങ്കിൽ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. മലബാറിലെ പ്ലസ് വൺ സീറ്റിനെ ചൊല്ലി പ്രതിഷേധം പുകയവേ വിദ്യാർത്ഥി പ്രവേശനത്തിൽ പ്രതിസന്ധിയില്ലെന്ന് മന്ത്രി v sivankutty കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിരുന്നു. അൺഎയ്ഡഡ് സീറ്റുകൾ ഉൾപ്പെടെ മൊത്തം 21,550 സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ ഒഴിവുണ്ടെന്നും പ്രവേശനം നേടാനുള്ള അപേക്ഷകരുടെ എണ്ണം 14,037 മാത്രമാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അൺഎയ്ഡഡ് ഒഴിവാക്കിയാൽ തന്നെ 11,083 സീറ്റുകളുടെ ഒഴിവുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. മലപ്പുറം ജില്ലയിലെ സ്കൂളുകളിൽ മെറിറ്റ് സീറ്റിൽ 5745, sports quota 365, community quota 3759, management quota 5091, unaided 10,467 എന്നിങ്ങനെ മൊത്തം 21,550 സീറ്റുകളിൽ ഒഴിവുണ്ട്. ജില്ലയിൽ ഇതുവരെ 49,909 പേർ പ്രവേശനം നേടി. അലോട്ട്മെന്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്ത 10,897 പേരുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനമെമ്പാടും 1,18,337 പ്ലസ് വൺ സീറ്റുകൾ ഒഴിവുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഇതിൽ 44,687 എണ്ണം അൺഎയ്ഡഡ് മേഖലകളിലാണ്. ഇവ ഒഴിവാക്കിയാൽ തന്നെ 73,650 സീറ്റുകൾ ബാക്കിയുണ്ട്. സംസ്ഥാനമൊട്ടാകെ പ്രവേശനം നേടാനുള്ള അപേക്ഷകരുടെ എണ്ണം 26,995 മാത്രമാണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.
മലബാറിലെ സീറ്റ് പ്രശ്നത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസ് പൂട്ടിയിട്ട് MSF പ്രതിഷേധിച്ചിരുന്നു. ഡയറക്ടർ എസ് ഷാനവാസ് ഈ സമയത്ത് ഓഫീസിൽ ഉണ്ടായിരുന്നില്ല. പ്രതിഷേധക്കാർ അദ്ദേഹത്തിന്റെ പേരെഴുതിയ ബോർഡ് നശിപ്പിച്ചു. മലബാറിൽ സീറ്റ് പ്രതിസന്ധിയില്ല എന്ന് വിശദീകരിച്ച് മന്ത്രി v sivankutty മാധ്യമങ്ങളെ കണ്ടതിന് പിന്നാലെയാണ് MSFന്റെ പ്രതിഷേധം. അപ്രതീക്ഷിതം ആയതിനാൽ പോലീസ് സുരക്ഷ ഉണ്ടായിരുന്നില്ല. മന്ത്രി പറഞ്ഞ കണക്കുകൾ വ്യാജമാണെന്ന് സമരക്കാർ ആരോപിച്ചു. പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കെ വിദ്യാർത്ഥി സംഘടനകളുമായി ഈ 25-ാം തീയതി ഉച്ചയ്ക്ക് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് മന്ത്രി ചർച്ച നടത്തുക. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ സമരം ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. അതേസമയം പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ പ്രതിഷേധ മാർച്ചുമായി SFIയും രംഗത്തെത്തിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കുക, ചേരാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ പ്രവേശനം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാളെ രാവിലെ 10 മണിക്ക് മലപ്പുറം കളക്ട്രേറ്റിലേക്ക് SFI March സംഘടിപ്പിക്കും. സീറ്റ് ക്ഷാമമില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോൾ ഇടത് വിദ്യാർത്ഥി സംഘടനയായ SFIയും സമരത്തിന് ഇറങ്ങുന്നത് സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ രാഷ്ട്രീയ പ്രേരിത സമരമാണ് നടക്കുന്നത് എന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടി ഇന്നലെയും പറഞ്ഞത്. എന്നാൽ SFI കൂടി സമരത്തിനിറങ്ങുന്നതോടെ മന്ത്രിയുടെ ഈ ആരോപണത്തിന്റെ മുനയൊടിഞ്ഞിരിക്കുകയാണ്.